സംസ്ഥാനത്ത് 22 ശതമാനത്തോളം വരുന്ന ജാട്ട് സമുദായത്തെ കയ്യിലെടുക്കാനാണ് Congress കാര്യമായി ശ്രമിക്കുന്നത്. 200 മണ്ഡലങ്ങളിൽ 40 എണ്ണത്തിലും സ്വാധീനം ചെലുത്താൻ ജാട്ട് സമുദായത്തിന് കഴിയും. രാഹുൽ ഗാന്ധിയുടെ Rajasthan ഇലെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചരണം ശെഖാവട്ടി മേഖലയിലെ ചുരുവിൽ നടത്താൻ തീരുമാനിച്ചതും ജാട്ട് വോട്ടുകളെ ലക്ഷ്യമിട്ടാണ്. ജാട്ട് സമുദായത്തിനൊപ്പം മുസ്ലിങ്ങളുടെയും ഗുജ്ജറുകളുടെയും വോട്ടുറപ്പിക്കുന്ന തരത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയാണ് Congress ഇന് മുന്നിൽ ഇപ്പോഴുള്ള വലിയ വെല്ലുവിളി.
आम जनता जो है वो Congress के पीछे खड़ी है और Congress अब की बार एब्सोल्यूट मेजोरिटी से सरकार बनाने जा रही है।
പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സയും മരുന്നും ഉറപ്പാക്കിയതാണ് അശോക് ഗെഹ്ലോട്ട് സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം. റോഡുകൾ നന്നാക്കിയതും തലസ്ഥാനത്തെ മെട്രോ പണി ദ്രുതഗതിയിലാക്കിയതും ഗ്രാമീണ മേഖലയിൽ ഭവന പദ്ധതികൾ കൊണ്ടുവന്നതും വലിയ നേട്ടമായാണ് Congress എടുത്തു കാണിക്കുന്നത്. എന്നാൽ വികസനമെത്തിയതെല്ലാം അവസാന മണിക്കൂറുകളിലാണെന്ന് വിമർശകർ പറയുന്നു.
5 साल में ये है, 4 साल तो काम हुआ नहीं, लास्ट टाइम में बढ़िया काम हो रहा है।
സംസ്ഥാന സർക്കാർ 11,000 കോടി രൂപയുടെ കരാർ ഗെഹ്ലോട്ട് കുടുംബത്തിന് നൽകി, മകൾക്കും മരുമകനും വ്യവസായ ഗ്രൂപ്പുകളിൽ നിന്ന് അനധികൃതമായ ആനുകൂല്യങ്ങൾ ലഭിച്ചു എന്നീ പരാതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഗെഹ്ലോട്ടിന്റെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ കോട്ടമുണ്ടായിട്ടില്ല. വികസന പരിപാടികളും ജാതി സമവാക്യങ്ങളും രാഹുൽ ഗാന്ധിയുടെ പ്രചരണവും ഒരുപോലെ തുണച്ചാൽ Rajasthan ഇൽ വീണ്ടും അധികാരത്തിൽ വരാമെന്ന് Congress കണക്കുകൂട്ടുന്നു. Rajasthan ഇലെ Congress ആസ്ഥാനത്ത് നിന്ന് ക്യാമറാമാൻ ഹരി വി നായർക്കൊപ്പം ഡി ശ്രീജിത്ത്, MediaOne.